ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കോവയ്ക്ക കോവയ്ക്കും ചെമ്മീനും കൂടിയിട്ട് ഒരു കൂട്ടാൻ വയ്ക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കാ കിലോ കോവയ്ക്ക, പിന്നെ ചെമ്മീൻ ഒരു കുറച്ചെന്നെ ഉള്ളൂ, കുറച്ച് അധികം ഇടാൻ പറ്റും, ഉപ്പല്ല കൂടുതൽ, കുറച്ച്. പിന്നെ തക്കാളി, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, രണ്ട് അഞ്ചാറ് ചെറിയുള്ളി, പിന്നെ ഇതിലേക്ക് അരയ്ക്കാൻ തേങ്ങ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ കടുക് താളിക്കാൻ, കടുക്, ഉള്ളി, കറിവേപ്പില, അത് കൂട്ടി നമുക്ക് താളിക്കാം. അപ്പോൾ നമുക്ക് കോവയ്ക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം ആദ്യം. കോവയ്ക്ക നമുക്കിങ്ങനെ ചെരിച്ച് ചെരിച്ച് ഇതിങ്ങനെ അരിയാം. അപ്പം നമ്മൾ കോവയ്ക്കൊക്കെ അരിഞ്ഞെടുത്തു. ഇനി നമുക്ക് ചെമ്മീൻ എന്താ കാട്ടുക നോക്കാം. ചെമ്മീൻ നമുക്ക് വറുക്കണം. വറുത്ത് അരങ്ങി ഇതിൻ്റെ തലയും ഈ മുള്ളൊക്കെ കളയണം. അപ്പം എല്ലാവർക്കും അത് അറിയില്ല. അപ്പം നമുക്ക് പോവാം ഇത് വറുക്കാനായിട്ട്. ചട്ടി വെച്ചു, ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ വറുത്തു. നമുക്കിത് ഇതിൻ്റെ തലയൊക്കെ ഇങ്ങനെ ഒരു ഇതുകൊണ്ട് അരങ്ങി കളയാം. കീറി കളയൊക്കെ.
ഇപ്പോൾ നമ്മുടെ ചെമ്മീനിലെ വേസ്റ്റാണിത്. തലയും മുള്ളും എല്ലാം പോയി. അപ്പോൾ നല്ല ഫ്രഷായ ചെമ്മീൻ ഇതാ വറുത്തത്. ഇത് നമുക്കിത് കഴുകിയിട്ട് നമ്മുടെ കോവയ്ക്കയിലിടാം. നമ്മുടെ ചെമ്മീൻ കഴുകി വാരാം. നമുക്ക് ആദ്യം കോവയ്ക്ക ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, തണ്ട് കറിവേപ്പില, മുളക് പൊടി ചെറിയ സ്പൂണാണ്, രണ്ട് സ്പൂൺ ഇട്ട്, ചെറുതാണ്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, സ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് ഉപ്പിടാം. ചെമ്മീനിൽ ഉപ്പുണ്ടാവും, നമുക്ക് കുറച്ചിടാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കോവയ്ക്ക വേവാൻ ഇത് അടുപ്പത്ത് വെക്കുക. നമുക്കിതിലേക്ക് പുളി വേണം, തേങ്ങ ഒഴിക്കണം. അപ്പോഴേക്ക് ഇത് വേവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിത് അടുപ്പിൽ വെക്കാം, മൂടി വയ്ക്കാം. കുറച്ച് പുളി ഇത് നമുക്ക് വെള്ളത്തിലിടാം. അപ്പോൾ ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി തേങ്ങ അരയ്ക്കാം.
അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഇതാ ഒക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ ഉണ്ട പുളിയാണ്, ഒരു വലിയ നെല്ലിക്കയുടെ അത്ര ഉണ്ടാവും. നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് തിളച്ചിട്ട് തേങ്ങ ഒഴിക്കാം. നമുക്കിത് മൂടി വയ്ക്കാം, തിളക്കട്ടെ. അപ്പം നമ്മുടെ പുളി ഒഴിച്ച് നന്നായി തിളച്ചു. ഇനി നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിനെ ഇളക്കി കൊടുക്കുക. നന്നായി തിളയ്ക്കുമ്പോൾ നമുക്ക് ഇറക്കിയിട്ട് കടുക് വറുക്കാം. നല്ല ഇത് നാളേക്കാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക ചെമ്മീനും കോവയ്ക്കും. തിളക്കട്ടെ, നമുക്ക് എന്നിട്ട് കടുക് വറുക്കാം. ഇപ്പോൾ നമ്മുടെ കോവയ്ക്കും ചെമ്മീനും ഉണക്ക ചെമ്മീനും കൂട്ടാൻ ഇതാ നന്നായി കുറുകി പാകമായിട്ടുണ്ട്. നമുക്കിത് ഇറക്കിയിട്ട് കടുക് വറുക്കാം. ചട്ടി വെച്ചു, ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഉള്ളി ഇടാം. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി നന്നായി മൂത്തു. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കൂട്ടാനിലേക്ക്. കുറച്ച് നേരം മൂടി വയ്ക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കോവയ്ക്കും ഉണക്ക ചെമ്മീനും കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.